kattappana യിൽ നവജാത ശിശു ഉൾപ്പെടെ രണ്ടുപേരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി നെല്ലിപ്പള്ളിയിൽ വിഷ്ണുവിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത് കഴിഞ്ഞ ദിവസമാണ്. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ചികിത്സയിലായിരുന്ന വിഷ്ണുവിനെ kattappana ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് അർച്ചന ജോൺ ബ്രിട്ടോയാണ് 5 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. കസ്റ്റഡി കാലാവധി 22 വരെയാണ്. കൊലപാതക വിവരം പുറത്തു വരും മുമ്പ് നടത്തിയ മോഷണ ശ്രമത്തിനിടെ വിഷ്ണുവിന് വീണ് പരിക്കേറ്റിരുന്നു. തുടർന്നാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞത്. പിതാവ് വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടാം പ്രതിയും സഹോദരിയുടെ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ മൂന്നാം പ്രതിയുമാണ് ഇയാൾ. കേസിലെ മുഖ്യപ്രതി നിതീഷിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തെങ്കിലും നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടം പോലീസിന് കണ്ടെത്താനായില്ല. അതേസമയം നവജാത ശിശുവിന്റെ മൃതദേഹം കത്തിച്ച് തോട്ടിലൊഴുക്കിയെന്ന് kattappana ഇരട്ടക്കൊലക്കേസിൽ അറസ്റ്റിലായ പ്രതികളിപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഒന്നാം പ്രതി kattappana പാറക്കടവ് പുത്തൻപുരയ്ക്കൽ നിതീഷ്, രണ്ടാം പ്രതി കാക്കാട്ടുകട നെല്ലിപ്പള്ളിൽ വിഷ്ണു എന്നിവരാണ് ചോദ്യം ചെയ്യലിൽ പോലീസിനോട് ഇങ്ങനെ പറഞ്ഞത്. മോഷണക്കേസ് പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ തെളിഞ്ഞ ഇരട്ടക്കൊലപാതക കേസിൽ തെളിവെടുപ്പിന് എത്തിച്ചപ്പോഴാണ് പ്രതികൾ ഇക്കാര്യം പറഞ്ഞത്. അതേസമയം പരസ്പരം കുറ്റപ്പെടുത്തിയും പ്രതികൾ രംഗത്ത് വന്നു. കക്കാട്ടുകടയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന നെല്ലിപ്പള്ളിൽ വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ തെളിവെടുപ്പിന് എത്തിച്ചപ്പോഴാണ് കേസിലെ മുഖ്യപ്രതി പുത്തൻപുരയ്ക്കൽ നിതീഷും രണ്ടാം പ്രതിയായ വിജയന്റെ മകൻ വിഷ്ണുവും പരസ്പരം പഴിചാരിയത്. കൊലപാതകത്തിൽ വിഷ്ണുവും പങ്കാളിയാണെന്നായിരുന്നു നിതീഷിന്റെ നിലപാട്. എന്നാൽ നിതീഷാണ് വിജയനെ കൊലപ്പെടുത്തിയതെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഒപ്പം ചേർത്തതെന്നായിരുന്നു വിഷ്ണുവിന്റെ മൊഴി. കക്കാട്ടുകടയിലെ വാടക വീടിന്റെ മുറിയിലാണ് വിജയന്റെ മൃതദേഹം മറവു ചെയ്തിരുന്നത്. ഇരു പ്രതികളെയും വീട്ടിലും പരിസരങ്ങളിലും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. കാലിന് പരിക്കേറ്റ് നടക്കാൻ കഴിയാത്തതിനാൽ വിഷ്ണുവിനെ സ്ട്രക്ചറിൽ എടുത്തുകൊണ്ടാണ് തെളിവെടുപ്പിന് എത്തിച്ചത്. വിജയന്റെ മൃതദേഹം മറവു ചെയ്ത ശേഷം മുറിയുടെ തറ കോൺക്രീറ്റ് ചെയ്യാനായി പ്രതികൾ മണലും സിമന്റും മോഷ്ടിച്ച സ്ഥലങ്ങളിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തി. നിതീഷ് അടിക്കടി മൊഴി മാറ്റുന്നതിനാൽ വിഷ്ണുവിനൊപ്പം ചോദ്യം ചെയ്യണമെന്ന അന്വേഷണ സംഘത്തിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഇരുവരെയും നാളെ വരെയായിരുന്നു പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഒന്നിച്ച് ചോദ്യം ചെയ്തപ്പോൾ ചില വിവരങ്ങളിൽ വ്യക്തത വന്നിട്ടുണ്ടെങ്കിലും കുറച്ചു കാര്യങ്ങൾ ഇപ്പോഴും പ്രതികൾ ഒളിക്കുന്നുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. വിജയന്റെ മകളിൽ നിതീഷിനു ജനിച്ച നവജാത ശിശുവിനെ കൊലപ്പെടുത്തി തൊഴുത്തിൽ മറവു ചെയ്തിട്ടുണ്ടെന്നായിരുന്നു മൊഴി. എന്നാൽ പിന്നീട് മൃതദേഹം അവിടെ നിന്നെടുത്ത് നശിപ്പിച്ചതായി നിതീഷ് മൊഴി മാറ്റിയിരുന്നു. നവജാത ശിശുവിനെയും മുത്തശ്ശനെയും കൊന്നു കുഴിച്ചുമൂടിയ കേസിൽ അന്വേഷണം പൂർത്തിയാക്കാൻ പോലീസിന് ഇനിയും കടമ്പകളേറെയുണ്ട്. പ്രതികൾ കൊലപ്പെടുത്തിയ നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടം ലഭിച്ചിട്ടില്ല. ഇത് കേസിൽ പ്രതികൾക്ക് അനുകൂലമാകാൻ സാധ്യതകളേറെയാണ്. അതിനിടയ്ക്കാണ് ഇന്ന് ചോദ്യം ചെയ്യലിനിടെ നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കത്തിച്ചു കളഞ്ഞുവെന്ന മൊഴികളുമായി പ്രതികൾ എത്തിയിരിക്കുന്നത്. ഇത് എത്രത്തോളം വിശ്വസനീയമാണെന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്.